ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിസന്ധി ഒഴിയാതെ മഹാസഖ്യം. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്കുള്ള സീറ്റ് വിഭജനം പൂർത്തിയാക്കാൻ മഹാസഖ്യത്തിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. രണ്ടാം ഘട്ടത്തിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി നാളെ തീരുകയും ചെയ്യും. ബീഹാറിലെ പാറ്റ്നയിൽ നിന്ന് വിനിത വിജയ് ബീഹാറിലെ വിവരങ്ങളുമായി ചേരുകയാണ്. വിനിത, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning S K N. S K N, രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് കൂടി അടുക്കുമ്പോൾ വലിയ പ്രതിസന്ധി തന്നെയാണ് മഹാസഖ്യത്തിനുള്ളിൽ ഉണ്ടാകുന്നത്. സ്ഥാനാർത്ഥികളെ കൃത്യമായി നിർണയിക്കുന്നതിലും ഒപ്പം തന്നെ സീറ്റ് വിഭജനം സംബന്ധിച്ചുമൊക്കെ കൃത്യമായ ഒരു ധാരണയിലേക്ക് എത്തിച്ചേരാൻ മഹാസഖ്യത്തിന് ഇനിയും ആയിട്ടില്ല. ഇന്നലെ രാത്രി ഏറെ വൈകിയും തേജസ്വി യാദവിന്റെയും ലാലു പ്രസാദ് യാദവിന്റെയും ഒക്കെ വസതിയിൽ നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ചകളും യോഗങ്ങളും ഒക്കെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഇന്നലെ രാത്രിയോടുകൂടി ഒരു രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി കോൺഗ്രസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അഞ്ച് സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ചില മണ്ഡലങ്ങളിൽ ഒരു സൗഹൃദ മത്സരത്തിലേക്ക് കടക്കുമെന്ന് ആദ്യഘട്ടത്തിലേക്ക് തന്നെ കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും കാര്യത്തോടടുക്കുമ്പോൾ അതൊരു സൗഹൃദ മത്സരത്തിലേക്കായിരിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പി സി സി അധ്യക്ഷൻ, സംസ്ഥാന അധ്യക്ഷൻ രാജേഷ് റാം മത്സരിക്കുന്ന മത്സര മണ്ഡലത്തിൽ തന്നെ ആർ ജെ ഡി സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നൊരു ഘട്ടമുണ്ട്. ഒപ്പം ഏഴ് മുതൽ എട്ട് സീറ്റുകളിൽ വരെ സമാനമായിട്ടുള്ള രീതിയിൽ ആർ ജെ ഡി കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പരസ്പരം മത്സരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ബച്വാരയിൽ സി പി ഐ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന മണ്ഡലം, ആ മണ്ഡലത്തിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഇനിയും ചർച്ചകൾ തുടരുന്നു എന്നാണ് നേതാക്കൾ പറയുന്നത്. പക്ഷേ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഒരു പടി മുന്നേ തന്നെയാണ് എൻ ഡി എ ബീഹാറിൽ. ഇതിനോടകം തന്നെ പൂർണ്ണമായും സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ അവർ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. സീറ്റ് സംബന്ധിച്ചുകൊണ്ടുള്ള ധാരണകളിലൊക്കെ വളരെ നേരത്തെ എത്താൻ എൻ ഡി എക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മുൻതൂക്കം തന്നെയാണ് നൽകുന്നത്. അത് കൂടാതെ തന്നെ ഈ മഹാസഖ്യം ഇതിനോടകം തന്നെ തകർന്നു എന്ന ചില ആരോപണങ്ങൾ കൂടി എൻ ഡി എ നേതാക്കൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത്തരത്തിലേക്കുള്ള ചില പ്രതികരണങ്ങളൊക്കെയാണ് എൻ ഡി എയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഏതാണെങ്കിലും മഹാസഖ്യത്തിനുള്ളിലുണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധി അത് എൻ ഡി എ ക്യാമ്പുകൾ വലിയ ആശ്വാസത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. അവർക്കത് വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നുള്ളത് തന്നെയാണ് എൻ ഡി എയുടെയും വിശ്വാസം. ഈ മാസം ഇരുപത്തിനാലിന് പ്രധാനമന്ത്രി ബീഹാറിലേക്ക് എത്തുന്നുണ്ട്. അദ്ദേഹം രണ്ട് റാലികളിൽ പൊതുസമ്മേളനങ്ങളിലും പങ്കെടുക്കും.
ഓക്കെ
അതോടുകൂടി എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടുതൽ ശക്തമാക്കാനാണ് തീരുമാനം. S K.
Okay വിനിത വിജിയാണ് ബീഹാറിന്റെ തലസ്ഥാനമായ പാറ്റ്നയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.